Ronth, a film written and directed by Shahi Kabir. Nayattu, Joseph, officerondutymovie, അതേപോലെ നമ്മളെ elaveezhapoonchira, ഇതിൻ്റെയൊക്കെ റൈറ്ററും അതേപോലെ ഇലവീഴ പൂഞ്ചിറേൻ്റെ ഡയറക്ടറായിട്ടുള്ള ഷാഹി കബീറിൻ്റെ റോന്ത്. പറയാ ഈ പടം എന്താ പറയുക, അതായത് രണ്ട് പോലീസ് ഓഫീസർമാർ ഒരു എന്താ പെട്രോളിങ്ങിന് പോകുന്നു, കൂടെ ഒരു തിയേറ്ററിലിരിക്കുന്ന ആൾക്കാരെയും കൊണ്ടുപോകുന്നു. അതാണ് ഈ പടം കണ്ടപ്പോൾ. അതായത് നമ്മളിങ്ങനെ അവരോട് ഇങ്ങനെ പോവാണ്, അവരിങ്ങനെ പോകുന്നു, കുറേ ഇമോഷണലി കണക്റ്റ് ആവുന്ന കുറേ സംഭവങ്ങൾ ആ ഒരു രാത്രി നടക്കുന്നു. അത് നമ്മളിങ്ങനെ കണ്ട് നമ്മളതിൽ കണക്റ്റ് ആവുന്നു. ഒരു എന്താ പറയുക, രണ്ട് മണിക്കൂർ എൻഗേജിങ് ആയിട്ട് ഇങ്ങനെ കണ്ടിരിക്കാൻ പറ്റിയൊരു പടം. ഭയങ്കര ത്രില്ലിങ്ങോ ഭയങ്കര ട്വിസ്റ്റോ പരിപാടി ഒന്നുമില്ല. ഭയങ്കര ഇതൊരു ത്രില്ലർ പടമാണ്, ഇത് മറ്റേ പടമാണ്, അങ്ങനെ ഗിമ്മിക്സ് ഒന്നുമില്ല. അതേപോലെ എന്താ പറയുക, നമ്മൾ ക്യാരക്ടറായിട്ട് ഇമോഷൻ ആവാൻ വേണ്ടി വെറുതെ ഓരോന്ന് കുത്തി കയറ്റുന്ന പരിപാടിയേ ഇല്ല. അതായത് നമ്മൾ നാച്ചുറലായിട്ട് ഇതിലെ യോഹന്നാൻ അതേപോലെ റോഷൻ മാത്യുവിൻ്റെ കഥാപാത്രമായിട്ട് നമ്മളിങ്ങനെ കണക്റ്റ് ആവും, നമ്മൾ നമ്മളറിയാതെ തന്നെ കണക്റ്റ് ആവും. ആ ഒരു മാജിക് ഈ സിനിമയ്ക്കുണ്ട്. അതായത് ഇത് കണ്ടിറങ്ങുമ്പോൾ ഇത് ഭയങ്കര പടം ആ ഒരു ഫീലോടല്ല, നേരെ മറിച്ച് ഒരു നല്ല സിനിമ കണ്ട ഒരു ഫീലോടെ നമുക്ക് ഇറങ്ങാൻ പറ്റും. ഇതൊരു ഗംഭീരം മീൻസ് ഗംഭീര കഥ, ഗംഭീര അങ്ങനെയല്ല, ടെക്നിക്കലി ബ്രില്യൻ്റ് ആയിട്ടുള്ള എന്താ നല്ലൊരു ആത്മാവുള്ളൊരു കഥ, ആദ്യം തൊട്ട് അവസാനം വരെ പിടിച്ചിരുത്തുന്നൊരു പടം. പെർഫോമൻസ് ദിലീഷ് പോത്തൻ്റെ ആണെങ്കിൽ കിടിലൻ. മൂപ്പര് ഓരോ സമയം എന്താ ചെയ്യുക നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അത് ഈ സിനിമ അങ്ങനെ തന്നെ. ഇത് ഇവർ പെട്രോളിങ്ങിനാകുമ്പോൾ ഇവർക്കറിയില്ല അടുത്ത് എന്താ നടക്കാൻ പോകുന്നതെന്ന് ഇവർക്കറിയില്ല. ആ ഒരു ഫീല് നമുക്ക് ഉടനീളം കൊണ്ടുത്തരാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. അടിപൊളിയായിരുന്നു. കുറേ സീൻസ് ഉണ്ട്. ഒരു കുട്ടികളായിട്ട് ബന്ധ ഒരു കുട്ടിയായിട്ട് ബന്ധപ്പെട്ട ഒരു സീൻ ഞാൻ അധികം പറയുന്നില്ല, കണ്ട മനസ്സിലാവും. അതൊക്കെ നല്ലൊരു ഇമോഷൻ കണ്ടിട്ട് തന്നെ മീൻസ് ലൈഫിൽ ഇങ്ങനെ നടന്നിട്ടില്ല, പക്ഷെ നമുക്കത് കാണുമ്പോൾ ഒരു കണക്ഷൻ കിട്ടിയിട്ടുണ്ട്. അടിപൊളി. അതിലെ ക്യാരക്ടറൈസേഷനും റോഷൻ മാത്യുവിൻ്റെ കഥാപാത്രമാവട്ടെ, ദിലീഷ് പോത്തൻ്റെ കഥാപാത്രമാവട്ടെ, ഇതിൽ വരുന്ന മറ്റ് കുറച്ച് കഥാപാത്രങ്ങളുടെ ക്യാരക്ടറൈസേഷൻ ഒക്കെ കിടിലായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ നമ്മൾ ആർ ജെ മിഥുനുണ്ട്, മൂപ്പര വൈഫ് നമ്മൾ യൂട്യൂബിലൊക്കെ കാണുന്നതാണ്, ലക്ഷ്മി മേനോൻ എന്ന പേര് വന്ന് അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഇതിൽ ദിലീഷ് പോത്തൻ്റെ വൈഫായിട്ടാണ് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ യൂട്യൂബിലൊക്കെ കോമഡി കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരാളാണെന്ന് വിചാരിക്കില്ല. അടിപൊളിയായിട്ട് ആ ഒരു ക്യാരക്ടർ ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങനത്തെ ക്യാരക്ടറാണ് ഞാൻ പറയുന്നില്ല.
സിനിമ അടിപൊളി, ഒന്നും പറയാനില്ല. ടെക്നിക്കലി ബ്രില്യൻ്റാണ്. നമ്മൾ നായാട്ട്, elaveezhapoonchira മാതിരിയുള്ള സിനിമകൾ ഇഷ്ടമുള്ളവർക്ക് ഇത് ഉറപ്പായും ഇഷ്ടപ്പെടും. നിങ്ങളിത് ഉറപ്പായും തിയേറ്ററിൽ പോയി കാണണം തന്നെ ഞാൻ പറയും. പിന്നെ ബി ജി എം വൈസ് ആകെ ഒരു മോശം, മോശമല്ല, കുറവ് തോന്നിയ ബി ജി എം ആണ്. മീൻസ് ഇതൊരു റിയലിസ്റ്റിക് പടമാണ്. ഇത് നമ്മൾ ഈ സിനിമയിൽ അധികവും കേൾക്കുന്ന സൗണ്ട് വെച്ചാൽ ഈ വണ്ടി പെട്രോളിങ്ങിന് വന്ന പോലീസ് വണ്ടീൻ്റെ എൻജിൻ്റെ ഒച്ച, ഇവരെ സംസാരവും ആ ഒരു രാത്രിയിലത്തെ ഒച്ചകളുമാണ്. അതുതന്നെയാണ് ഈ സിനിമ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഭയങ്കരമായിട്ടുള്ള ബി ജി എമ്മും പരിപാടിയൊന്നും വരുന്നില്ല. അനിൽ ജോൺസാണ് ഇതിൽ ബി ജി എം ചെയ്തിട്ടുള്ളത്. ഭയങ്കരമായിട്ടുള്ള വർക്കൊന്നുമല്ല, പക്ഷെ മൂപ്പര് ഡീസൻ്റായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മോശം വർക്കൊന്നുമല്ല. മീൻസ് ഈ സിനിമയ്ക്ക് ഭയങ്കര ബി ജി എമ്മിൻ്റെ ആവശ്യമില്ല. എന്ന് വെച്ചാൽ ഷാഹി കബീറിൻ്റെ ഒരു സ്റ്റൈൽ അങ്ങനെയാണ്. മീൻസ് elaveezhapoonchira കണ്ടവർക്ക് മനസ്സിലാവും. അതിൽ soubinshahir ഉം സുധീർ കോപ്പ, മൂപ്പര് മൂപ്പ സുധീർ കോപ്പയിൽ ചെറിയൊരു കോമഡി റോളുണ്ട് ഫസ്റ്റ് ഹാഫിൽ, തുടക്കത്തിൽ കുറച്ച് കോമഡിയൊക്കെ അവിടെ ഇവിടെയും വരുന്ന പടമാണ്. മീൻസ് അങ്ങനെയാണ്. ചില സ്ഥലത്ത് ചിലത്ത് ലൈറ്റ് ഹാർട്ടഡായിട്ടുള്ള ലൈറ്റ് ഹാർട്ടഡായിട്ടുള്ള കുറച്ച് മൂമെൻറ്റ്സും ഇമോഷൻ നമ്മളെ പിടിച്ചൊലയ്ക്കുന്ന കുറച്ച് മൂമെൻറ്റ്സും അങ്ങനത്തെ കുറേ പരിപാടികളുള്ളൊരു പടം, നായാട്ടൊക്കെ മാതിരിയുള്ളൊരു പടം. ഇത് പടം കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. കാണാം, ഭയങ്കര സംഭവം എന്നല്ല, ബട്ട് കിടിലാണ്. നിങ്ങൾക്ക് തിയേറ്ററിൽ പോയി കണ്ടാൽ പൈസ ലാഭമാവും തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. തിയേറ്ററിൽ പോയി കണ്ടാലേ കാര്യമുള്ളൂ. എന്താ വെച്ചാൽ നമുക്ക് വീട്ടിൽ നിന്ന് കാണുമ്പോൾ ആ ഒരു ഫീൽ കിട്ടില്ല. നമ്മൾ രണ്ട് മണിക്കൂർ ഇവരെ കൂടെ തന്നെ പോകുന്നൊരു ഫീൽ കിട്ടണമെങ്കിൽ നമുക്ക് തിയേറ്ററിൽ നിന്ന് തന്നെ ഈ പടം കാണണം. എന്തായാലും അടിപൊളി. ഞാൻ നരിവേട്ട കാണാൻ വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചത്. പക്ഷേ അന്ന് കാണാൻ പോയപ്പോഴും ദൂ അടുത്തുള്ള തിയേറ്ററിൽ ഷോ ഇല്ല, അന്ന് മഴയായതുകൊണ്ട്. ഇപ്പം എവിടെയും രാവിലെ ഷോ ഇല്ലാത്ത അവസ്ഥയായിപ്പോയി. ഇല്ല, ഞാൻ കാണാൻ പോയിരുന്നു. എന്തായാലും ഇത് കിട്ടില്ല. എന്തായാലും ആ നഷ്ടമായില്ല. എന്തായാലും ഇതിന് കയറിയത് അടിപൊളി തന്നെ ആയിട്ടുണ്ട്. റോന്ത് പോയി കാണാം, അത്രേ പറയാനുള്ളൂ.